ബാല പറഞ്ഞൊരു ഡയലോഗുണ്ട്, ബാല അല്ലേ? അതാ ഇപ്പൊ ഓർമ്മ വരുന്നത്.
സത്യം. അതെ അതെ.
പൊട്ടന്ന ലോക പൊട്ടൻ, പൊട്ടന്ന ലോക പൊട്ടൻ, this is wrong wrong എന്ന് പറഞ്ഞ പോലെ തന്നെ വേറൊന്നുമല്ല.
അയ്യോ, ആ this is wrong.
അതായത് എങ്ങനെ ചിരിക്കാതിരിക്കുന്നത്?
അതേന്നേ. ഓഫ്
അതായത് മറ്റേ പുള്ളിയുടെ പേരെന്നാ അളിയൻ. നമ്മുടെ കേരളത്തിന്റെ, ഇപ്പൊ കേരളത്തിന്റെ അളിയ അളിയ അളിയെന്നാട്ടോ ട്രോളിലുണ്ടല്ലോ മൊത്തം വിളിക്കുന്നത് കേരളത്തിന്റെ അളിയൻ എന്നാ.
ജിതിൻ. ആ
എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അളിയൻ കാരണം രക്ഷപ്പെട്ടത് മനാഫ.
ഓ സത്യം, അതൊരു ഒന്നൊന്നര രക്ഷപ്പെടലായി പോയി, കുറച്ചൊന്നല്ല.
ഒന്നൊന്നര രക്ഷപ്പെടല് എന്നതായിരുന്നു
ആ
ഇത്. ഇത് ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
ഞാനാദ്യം ഇത് വായിക്കാം, അതാ നല്ലത്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം വൈകാരികതയെ മാർക്കറ്റ് ചെയ്യുന്നു. നെക്സ്റ്റ്, അർജുന്റെ പേരിൽ ഫണ്ട് പിരിക്കുന്നു, അത് നിർത്തണം. ഞങ്ങൾക്ക് ആരുടെയും പണം വേണ്ട.
ഇതെല്ലാം നമ്മൾ കേട്ടതാണ്.
lorry ഉടമ മനാഫിനെതിരെ കുടുംബം. ഇനി മനാഫ് എന്താ പറഞ്ഞാൽ നമുക്ക് നോക്കാം.
മനാഫ് പറഞ്ഞത്.
അർജുന്റെ പേരിൽ ഫണ്ട് പിരിവ് നടത്തിയിട്ടില്ല, തെളിയിച്ചാൽ പരസ്യമായി കല്ലെറിഞ്ഞു കൊന്നോട്ടെ. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അവനെ കണ്ടെത്താൻ. കുടുംബത്തിന്റെ ആരോപണം തള്ളി മനാഫ്.
യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തിന്?
അർജുനെ കണ്ടെത്താൻ.
ജസ്റ്റ് കണ്ടെത്താൻ വേണ്ടി. അതായത് നിങ്ങൾ കേൾക്കണം, ഈ മനാഫിന് നമ്മൾ സത്യം പറയട്ടെ, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ അല്ലേ lorry ഉടമ മനാഫ്, അതാണ് മനാഫിന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്.
ആ ഇന്നലെ നമ്മൾ നോക്കിയ ആ യൂട്യൂബ് ചാനലിന്റെ പേര്.
നമ്മൾ ഇന്നലെ എന്നാ ഈ lorry arjun lorry, കാരണം ആദ്യം നമുക്ക് ഈ പേരറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ സെർച്ച് ചെയ്തത് അർജുൻ lorry, പിന്നെ manaf arjun എന്നൊക്കെ അടിച്ചു കൊടുത്തിട്ടൊന്നും കിട്ടത്തില്ല. ബാക്കി ഏത് ഈ 24 ന്യൂസ് അല്ലെങ്കിൽ റിപ്പോർട്ടർ ന്യൂസ്, അങ്ങനെ ആ ന്യൂസ് ചാനലിൽ വരുന്ന ഓരോ വാർത്തകൾ കാണുന്നത്, ഇതൊന്നും കാണുന്നില്ല.
അതെ.
ലാസ്റ്റ് പിന്നെ ഒരു തരത്തിൽ ഞങ്ങൾ കണ്ടുപിടിച്ചു. ആ ഐഡിയുടെ പേരാണ് lorry ഉടമ മനാഫ്.
ഉടമ മനാഫ്.
അങ്ങനെ ഇന്നലെ നമ്മൾ നോക്കിയപ്പം എത്രയായിരുന്നു കറക്റ്റ് പറ സബ്സ്ക്രൈബേഴ്സ്?
ഇന്ന് 17,000.
കറക്റ്റ് 17,001 17,000 അങ്ങനെ കറക്റ്റ്, അതായത് 17K അല്ലേ?
17,000 സംതിങ്. ആ നമ്മൾ സെർച്ച് ചെയ്തപ്പോ.
സെർച്ച് ചെയ്യുമ്പോൾ 17K സബ്സ്ക്രൈബേഴ്സാണ് lorry ഉടമ മനാഫിനുള്ളത്.
okay. അതെ, മനാഫിന്റെ യൂട്യൂബ് ചാനൽ.
എന്തായാലും ഈ അളിയൻ കയറി അങ്ങ് ചൊറിഞ്ഞ് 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 ലാസ്റ്റ് ഇപ്പം lorry ഉടമ മനാഫ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന് എത്ര സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് നിങ്ങൾക്കറിയോ?
ഓ 2,21,300 സബ്സ്ക്രൈബേഴ്സ്.
2,23,000 സംതിങ് സബ്സ്ക്രൈബേഴ്സാണ്. ഇതാ ഇവിടെ നോക്കി, ഞാൻ ഇപ്പോൾ ഇവിടെ ഇട്ടേക്കാം എനിക്കത് സബ്സ്ക്രൈബേഴ്സ് നോക്കി, 2,23,000, അതായത് 223K subscribers.
ഇങ്ങനൊക്കെ ഇതിനൊക്കെയാണ് ലക്ക് ലക്ക് എന്നൊക്കെ പറയട്ടോ അല്ലേ?
33 വീഡിയോ ആണ് ഇട്ടേക്കുന്നത്.
ലോട്ടറി അടിച്ച പോലെ ആയാലും സത്യത്തില് അല്ലേ?
അതുണ്ടല്ലോ, അതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ മലയാളികൾ മനാഫിൻ്റെ കൂടെയാണെന്ന്.
അതാണ് സത്യം കേട്ടോ,
വെറും 10,000 അല്ല 17,000 കെയിൽ കിടന്ന സബ്സ്ക്രൈബേഴ്സിനെ ആ അളിയൻ കാരണമുണ്ടല്ലോ, അളിയൻ അങ്ങനെ ഒരു ഉപകാരം ചെയ്തു കൊടുത്തു മനാഫിന്.
സത്യം
ഇപ്പൊ 2,23,000 K subscribers ആണ് ഉള്ളത്. എങ്ങനെയുണ്ട്? എങ്ങനെ ചിരിക്കായിരിക്കും?
സത്യം.
അതോ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ തുറക്കാനേ പറ്റുന്നില്ല. ചിരിച്ച് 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 ഈ അളിയൻ്റെ ഓരോ കാരണം കിടന്നങ്ങ് നോക്കി പേപ്പർ വായിക്കുന്നു വായിക്കുന്നു മറ്റേത് മറിച്ച് അതൊക്കെ പോട്ടെ.
ആ
നമുക്കിനി നേരെ മാറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരുടെ ഭാഗത്താണ് അതായത് മനാഫ് പറയുന്ന ഭാഗമാണോ ശരി, അതോ കുടുംബക്കാർ പറയുന്ന ഈ അളിയൻ സഹിതം തന്നെ അജിത്തോ പുള്ളി പറയുന്നതാണോ ശരി?
ആ
എന്താണ് തോന്നുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാല് രണ്ടുപേരും പറയുന്നതിൽ സത്യം ഏതാ എനിക്ക് മനസ്സിലായിട്ടില്ല ഇപ്പോഴും. സത്യമായിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോ എന്താ lorry ഉടമ മനാഫ് പറഞ്ഞു അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ചാനൽ കണ്ടിട്ട് ആ ചാനലിലെ തമ്പനയിലൊക്കെ ശ്രദ്ധിച്ചോ? നല്ല സൂപ്പറായിട്ട് എഡിറ്റ് ചെയ്ത് സൂപ്പറായി. നമ്മൾ യൂട്യൂബ് ചാനൽ നടത്തുന്ന ആൾക്കാരെ നമുക്കറിയാലോ, നമ്മൾ ഒരു വിഷമഘട്ടത്തിലിടുന്ന ഒരു ഇല്ലേ വീഡിയോസും അല്ലാതെ റേറ്റിങ്ങിന് വേണ്ടി വ്യൂസിന് വേണ്ടി ഇടുന്ന വീഡിയോസ് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതെ.
അപ്പൊ എനിക്ക് അതിലൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ആള് വ്യൂസിന് വേണ്ടിയിട്ടാണ് അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയെന്നുള്ളതിൽ എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ വീട്ടുകാർ പറയുന്നതിലും അതേ ആള് ഭയങ്കരമായിട്ട് ഇമോഷണൽ അല്ലേ, അർജുനെ വെച്ച് ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് പറയുന്നതും.
അതെ.
പക്ഷെ കുടുംബം മനാഫും തമ്മിൽ വലിയ ബന്ധം വെച്ചാല് കുടുംബത്തോടൊപ്പമാണ് ഫുൾ ടൈം ഉള്ളതെന്ന് പറയുന്നുണ്ട്. മീൻസ് കുടുംബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എനിക്ക് കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് അർജുൻ്റെ കുടുംബം. പക്ഷെ അർജുൻ്റെ കുടുംബക്കാർ പറയുന്നത് ഇതൊക്കെ മീഡിയയുടെ മുന്നിലാണ് ഈ മനാഫ് പറയുന്നത് ഞങ്ങൾ കാണുന്നത്, അല്ലാതെ ഞങ്ങൾ വിളിച്ചിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് മനാഫ് അങ്ങനെ പറയുന്നതായിട്ട് അവർ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയുന്നത്. മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ആൾ നന്നായിട്ട് പറയുന്നുണ്ട്, ഞാൻ കുടുംബത്തോടൊപ്പം ഉണ്ട്, അർജുൻ്റെ കുടുംബത്തോടെ, ഇനി മുതലെല്ലാം അർജുൻ്റെ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരിതല്ല എന്നാ പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കേട്ടിട്ട് എനിക്ക് ടോട്ടലി കൺഫ്യൂഷനാണ്. പിന്നെ അർജുൻ്റെ അമ്മ എന്ന് പറയുന്നത് കേട്ടു, ഇന്നലെ പ്രസ് മീറ്റിൽ പറയുന്നത് കേട്ടു, മനാഫ് വിളിച്ചിട്ട് പറഞ്ഞു എന്താ ഈ 72 ദിവസത്തെ 72 ദിവസമല്ലേ തെരച്ചിലുണ്ടായിരുന്ന ആ ദിവസത്തെ തെരച്ചിൽ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും സെൻഡ് ഓഫ് കൊടുത്തിട്ടൊക്കെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞു. സെൻഡ് ഓഫ് കൊടുത്തിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് ന്യൂസിൽ വന്നിട്ട്. അപ്പൊ ഒന്നും മനസ്സിലാവുള്ളത് എന്താണെന്ന് ടോട്ടലി ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. രണ്ട്. പിന്നെ ഈശ്വർ മാൽപ്പന്നെ വന്നിട്ടുണ്ട് ന്യൂസിൽ. ആളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈശ്വർ മാൽപ്പ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ എൻ്റെ ആംബുലൻസിന് പൈസ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്, വേറെ പൈസ ഇല്ലല്ലോ ആൾക്ക് കൊടുക്കുന്നില്ലല്ലോ.
ഇപ്പം ഇതിനകത്ത് വേറെ കേസും കൂടെ ഇപ്പം എനിക്ക് തോന്നുന്നത്, ഈ അർജുൻ്റെ വീടുണ്ടല്ലോ, അവിടുത്തെ അയൽവാസികൾ പോലും അല്ലെങ്കിൽ അവിടുത്തെ നെയ്ബേഴ്സ് പോലും ആരുടെ കൂടെയാണെന്നറിയോ?
ആ
മനാഫിൻ്റെ കൂടെയാണ്.
അങ്ങനെയാണ്.
ആ മനാഫിൻ്റെ കൂടെയാണ്. അത് വേറൊരു സത്യം. അതായത് അവിടുത്തെ ഓരോ ആൾക്കാരും പറയുന്നത്, ഇവര് ഈ ഇഷ്യൂ നടക്കുമ്പം ഇവര് വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറക്കുവാ. ആര്? അർജുൻ്റെ പെങ്ങള്, അർജുൻ്റെ ഭാര്യ, പിന്നെ ഈ അളിയൻ എന്ന് പറയുന്ന ആള് ഇടയ്ക്കിടയ്ക്ക് പോവും വരും പോവും വരും, അങ്ങനെയായിരുന്നു.
ആ ആ
ബാക്കി ഇത്രയും ദിവസവും മനാഫാണ് അവിടെ നിന്നാണ് പറയുന്നത്.
അതെ, മനാഫാട് ഉണ്ടായിരുന്നു, അത് സത്യാണ്.
പിന്നെ അത് അങ്ങനെ നിൽക്കാൻ കാരണം എന്നാ ചോദിച്ചു കഴിയുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് ലോറി കിട്ടാൻ വേണ്ടിയിട്ട് പുള്ളി അവിടെ നിന്നാന്ന്, പുള്ളിയുടെ ലോറിക്ക് വേണ്ടി അവിടെ നിന്നാന്ന്.
ഇൻഷുറൻസ്
അപ്പം അതിനന്നേരം ചില ആൾക്കാർ പറയുന്നത് ഇൻഷുറൻസ് ഉണ്ടല്ലോ, ഓൾറെഡി ഇൻഷുറൻസ് ഉള്ള ഒരാൾക്ക് ആ പുതിയ വണ്ടിയുടെ ഇത് കിട്ടും, അല്ല അതേ വാല്യൂ ഉള്ള പൈസ നമുക്ക് കിട്ടും.
അതെ. അങ്ങനെയും പറയുന്നുണ്ട്.
പിന്നെന്തിനാ പിന്നെ അതിനു വേണ്ടി നിന്നേ? അങ്ങനെ കണ്ടെത്തുമ്പോൾ മാത്രം അങ്ങോട്ട് നിന്നാൽ പോരെ.
മതി.
ഇനിയിപ്പോൾ അങ്ങനെ വേണേ അങ്ങനെയും ആകാം. ഇതിലേതാ ശരിയെന്ന് നമുക്കിപ്പോഴും അറിയത്തില്ല.
അതൊന്നും മനസ്സിലാവുന്നില്ല ഇപ്പോഴും അറിഞ്ഞു.
അപ്പം ഈ അർജുൻ്റെ കുടുംബം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മുമ്പേ അത് പറഞ്ഞൊരു കാര്യം വളരെ ശരിയാണ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം മനാഫ്ക ഒക്കെ നല്ല ആളാണ്, എല്ലാം പക്കയാണ്, അത് മോശക്കാരൻ നല്ല കേട്ടോ നമ്മൾ ചിത്രീകരിക്കുന്നത്. എന്നാൽ പോലും ചില കാര്യങ്ങൾ പറയുന്നത് ഈ മീഡിയയ്ക്ക് മുമ്പിലാണ് പറയുന്നത് പറയുന്നുണ്ട്. ഏത് ഒപ്പമുണ്ട്.
ആ, അതായത് അർജുന്റെ കുടുംബത്തോടൊപ്പമാണ് ഞാൻ എപ്പോഴും, അവർക്ക് വേണ്ടിയിട്ട്, എൻ്റെ മകനാണ്.
അർജുൻ്റെ മകൻ എന്ന് പറയുന്നത് എൻ്റെ മകനാണ്, എനിക്കൊരു മകനും കൂടെ ഉണ്ട്, എനിക്ക് അമ്മയുണ്ട്, അതുപോലെ എൻ്റെ കുടുംബമാണത് എന്ന് പറയുന്നത് മീഡിയയ്ക്ക് മുമ്പിലാണ്. അല്ലാതെ ഒരിക്കലും അർജുൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവരുമായിട്ട് ഇന്നേ ഒരു ആശ്വാസവാക്കോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്.
ഒന്നും ഇല്ല എന്നാണ് അവര് പറയുന്നത്. അപ്പൊ ഇതിൽ ഏത് വിശ്വസിക്കും?
പിന്നെ അതിനകത്ത് വേറൊരു അന്നേരം ഒരു ചോദ്യചിഹ്നമുണ്ട്. ഇവരിങ്ങനെ മനാഫിനെ കാണുമ്പോൾ അടഞ്ഞു നിൽക്കുന്ന ആൾക്കാരുടെ ആ വീട്ടിലോട്ട് എങ്ങനെ കയറി ചെല്ലും? മനാഫ് എങ്ങനെ കയറി ചെല്ലും?
അതെ
മനസ്സിലായോ? ഇത്രയും പത്രസമ്മേളനം വിളിച്ച് ലൈവായിട്ട് ആൾക്കാരുടെ മുമ്പിൽ നാറ്റിച്ച ഒരു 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 കുടുംബം എന്ന് വേണം പറയാം.
അതെ അതെ.
ആരെ? മനാഫിനെ. ഇവരുടെ അടുത്തോട്ട് എങ്ങനെ മനാഫ് ധൈര്യത്തോട് കയറി ചെല്ലും? ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി തല്ലും കൂടെ കൊടുക്കുമോ അവര്?
അതെ, കറക്റ്റ്. അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആണെങ്കിൽ അല്ലേ? ഇപ്പം നമുക്കെല്ലാവർക്കും അതുണ്ട്. പിന്നെ അതൊന്ന് അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ അടുത്ത മനാഫിന്റെ വേറെ കാര്യം പറഞ്ഞാൽ അത് പറഞ്ഞ് അല്ല, പണപ്പിരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അർജുൻ്റെ കൊച്ചിന് ഏതോ ഒരു തങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇഷ്ടപ്രകാരം എടുത്ത് കൊടുത്തതേ ഉള്ളൂ.
പണം പിരിവ് നടത്തുന്നതാണോ? അതെ, ഒരു 2000 രൂപ എടുത്ത് കൊടുത്തു. ആ, അതെ.
സാധാരണ നാട്ടിൽ നടപ്പതുള്ളൂ, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും കൊടുത്തില്ല. നമുക്കിപ്പോൾ അതിലേക്ക് പോകണ്ട, കാരണം നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാവില്ലല്ലോ. അപ്പം അറിയത്തില്ലാത്ത കാര്യം നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല.
ആ, ഒന്നും പറയണ്ട.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ചാനൽ മനസ്സിലാക്കിയെടുത്തോളം കാര്യം നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. lorry udama manaf ഇതുണ്ട്, ഇത് നോക്ക്. അപ്പം ഈ ചാനലിൽ അത് പറഞ്ഞ പോലെ തന്നെ ആ തംബ്നെയിലൊക്കെ ഇല്ലേ, ആ തംബ്നെയിലൊക്കെ ഭയങ്കരമായിട്ട് അതായത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ 13 days ago, 3 week, 4 week, 1 month, ഇപ്പം 1 month ago നിങ്ങൾ ഓർത്ത് നോക്കുക.
അട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക്.
ഇപ്പം അതിനു മുമ്പ് 1 month 1 month ഇതിനകത്ത് ഒത്തിരി ഉണ്ട്. അങ്ങനെ ആ ഇതെടുക്കുവാണെങ്കിൽ ഒരു മാസം മുമ്പുള്ളതിന് പോലും അവർ ആ ഒരു മാസം മുമ്പെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അത് തെരച്ചിൽ നടക്കുന്ന ആ ടൈമിംഗ് ഒക്കെ അല്ലേ, ആ സമയത്ത് പോലും വ്യക്തമായിട്ട് തംബ്നെയിലൊക്കെ ഡിസൈൻ ചെയ്ത്, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പം എന്നാ പറയുക, നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ട് അങ്ങ് പോസ്റ്റ് ചെയ്യുക, അങ്ങനല്ല ഇതിനകത്ത് ചെയ്തേക്കുന്നത്.
അതെ,
അങ്ങനൊരു അല്ലേ, അത് അത് അങ്ങനെ സംഭവമുണ്ട്.
അതെനിക്കും സ്ട്രൈക്ക് ആയത് പെട്ടെന്ന്. എന്താ സംഭവം അത് മനസ്സിലായില്ല എപ്പോഴും.
ഇത് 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 ഓരോ തംബ്നെയിലും പക്കാ വ്യക്തമായിട്ട് വ്യക്തമായിട്ട് ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അത് malayalam മാത്രമല്ല കേട്ടോ, ഇംഗ്ലീഷിൽ കൊടുക്കുന്നുണ്ട്, കന്നഡയിൽ കൊടുക്കുന്നു, അല്ലേ.
ഇംഗ്ലീഷിലും അതെ. ആ, അതെ.
അതിനെല്ലാം 169K, 21K, 11K, 13K, 5.5K.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ലാസ്റ്റ് ഇട്ടതിനൊക്കെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. മറ്റേ ഒന്നും കൂടെ.
പിന്നെ അതൊന്ന് അപ്പം അങ്ങനെ എന്ത് പറഞ്ഞാൽ ഇത് അർജുന് വേണ്ടിയാണെന്നും പറയുന്നു.
ആ.
അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം അർജുന് വേണ്ടിയാണെങ്കിൽ ഇപ്പം വേറൊരു കാര്യം കൂടെ അങ്ങനെയാണെങ്കിൽ ഈ ഇത്രയും ദിവസവും നിങ്ങൾക്കൊപ്പം നമ്മുടെ malayalam മറ്റ് മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു.
അല്ലേ?
അതെ, ഒപ്പം ഉണ്ടായിരുന്നു
ഈ മനാഫിനൊപ്പം തന്നെ അല്ലെങ്കിൽ എന്നെ അവിടെ എന്തൊരു കരികല അനങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അറ്റ് the time നമ്മുടെ malayalam ത്തിലെ മാധ്യമങ്ങളെല്ലാം നമ്മളെ ഏത് സാറ്റലൈറ്റ് ചാനലും അല്ലാതെ ചാനലും എല്ലാം ഇത് കാണിക്കുന്നുണ്ട്.
Manaf.
മനാഫിന് കൂടെയുണ്ട്, മനാഫ് പറയുന്ന ഓരോ ബൈറ്റും എടുത്ത് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളപ്പം ഒരാൾക്ക് ആ യൂട്യൂബ് ചാനലിൽ ആവശ്യമുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല എന്ന് ഞാൻ പറയും. കാരണം അപ്പപ്പം അറിയുന്നുണ്ട്, നമുക്ക് ന്യൂസുകളെല്ലാം കിട്ടുന്നുണ്ട് എല്ലാം.
അന്നേരം
പക്ഷെ പിന്നെ ആള് അർജുന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. പക്ഷെ
അതായത് ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് രണ്ട് രണ്ട് ഇതാണ് കേട്ടോ. അതായത് ഈശ്വർ മാൽപെ, ഈശ്വർ മാൽപ്പയുണ്ട്, മനാഫും ഉണ്ട്.
അതെ, മുങ്ങൽ വിദഗ്ധൻ
ഇതില് മനാഫ് തുടങ്ങിയേക്കുന്ന യൂട്യൂബ് ചാനൽ എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും മനാഫ് അതിന് ഉത്തരം പറഞ്ഞത് അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ തുടങ്ങിയതാണെന്നാണ് പറഞ്ഞത്.
അർജുനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്,
ഈശ്വർ മാൽപെ എടുത്ത് ചോദിച്ചപ്പോൾ ഈശ്വർ മാൽപെ പറഞ്ഞത് എന്താണെന്നറിയോ?
ആംബുലൻസിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്
ആംബുലൻസിന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ഏത് ഞാൻ ഉപയോഗിച്ച ആംബുലൻസിന് പൈസ കൊടുക്കാനാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് പറയുന്നു.
ഈശ്വർ യൂട്യൂബ് ചാനൽ തുടങ്ങി.
അപ്പം അതിനകത്ത് തന്നെ ഒരു വൈരുദ്ധ്യമുണ്ട്. അപ്പം എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പം ഈ ആംബുലൻസ് അപ്പം പുള്ളിക്ക് ഇതുവരെ 5 പൈസ കിട്ടിയിട്ടുമില്ല കേട്ടോ.
ആ അതെ അതെ, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, സത്യാട്ടോ, സത്യാണ്, ആരും കൊടുത്തിട്ടില്ല.
ഈശ്വർ മാൽപ്പയ്ക്ക് കിട്ടിയിട്ടുമില്ല, ഗവൺമെന്റും ആരും കൊടുത്തിട്ടില്ല. അപ്പം അദ്ദേഹത്തിന് പൈസയും വേണം, അതൊരു കറക്റ്റ് കാര്യം തന്നെയാണ്.
അതെ
പക്ഷെ ആ കൂടെ തന്നെ ഇവർ ഇവരുടെ അന്നേരം ചാനലിനെ വളർത്താൻ വേണ്ടി നോക്കി എന്നുള്ളത് കാര്യം അത് വേറൊരു സത്യമാണ് അല്ലേ?
അതെ,
അങ്ങനെ നമുക്ക് തോന്നുന്നുണ്ട്. മനാഫിനെ പറ്റി പറയുകയാണെങ്കിൽ മനാഫ് എടുത്ത ആ ഒരു എഫേർട്ട് അത് നമുക്ക് ഒരിക്കലും പറയാതിരിക്കാൻ പറ്റത്തില്ല.
അത് സമ്മതിക്കണം, അത് പറയാതിരിക്കാൻ വയ്യ.
കാരണം അത്രയും ദിവസവും അല്ലേ?
അയാളുടെ കുടുംബത്തെയൊക്കെ വിട്ട് അത്രയും ദിവസം അവിടെ തന്നെ സ്റ്റേ ചെയ്ത് അല്ലേ, അത് പറയാതിരിക്കാൻ വയ്യ.
അതെ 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 അതെ. പിന്നെ തന്നെയല്ല, ആ ലോറി കണ്ടെത്തിയപ്പോൾ മേളിലോട്ടെടുത്ത് പൊക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നേരം മനാഫ് ഒരു കരച്ചിൽ കരയുന്നുണ്ട്.
ആ അതെ,
അതൊക്കെ ഒരു അഭിനയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം നമുക്ക് അല്ലേ അതുപോലെ ഇമോഷണലി അദ്ദേഹത്തിന് വാക്കുകൾ പോലും കിട്ടുന്നില്ലായിരുന്നു ആ രീതിയിലാണ്.
അതെ, ഭയങ്കര ഒരു ഇമോഷണലി ആള് ഭയങ്കര
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പം അവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
അതും
അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഒന്നുമില്ല. ഇപ്പം മരിച്ച് ബോഡി കൊണ്ടുവന്ന് എത്ര നാൾ മുമ്പാ, 3-4-5 ദിവസം മുമ്പ് വീട്ടിൽ അത്രയും കഴിഞ്ഞ ഉടനെ വീട്ടുകാരെല്ലാവരും കൂടെ നിരന്നിരുന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ പത്രസമ്മേളനം വിളിക്കുക എന്ന് പറയുന്ന ഒരു നാണംകെട്ട ഏർപ്പാട്, വെറും നാണംകെട്ട ഏർപ്പാടാണത്.
അത്രേ ആയിട്ടുള്ളൂന്നേ പത്രസമ്മേളനം. അത് സത്യാണ്.
നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞോട്ടെ, എന്തിനാണ് ഈ അർജുനെ ചുമ്മാ വീണ്ടും അല്ലേ ഒന്നും വഷളാക്കുക അല്ലേ ചെയ്തത്?
ഇതിപ്പോ ഒന്നും കൂടെ വഷളാവാ ചെയ്തത് അല്ലേ? എല്ലാ ചാനലും എടുത്തു നോക്കിയേ, ഇത് മാത്രമേ ഉള്ളൂ.
അത് നിങ്ങളുടെ തന്നെ ഡിമാൻഡല്ലേ പോകുന്നത്. ഏത് അർജുൻ്റെ വീട്ടുകാരുടെ തന്നെയാണ്. ഇപ്പം തന്നെ ഓരോ മലയാളികളും ജസ്റ്റ് ആ കമൻ്റ് എടുത്ത് നോക്കിയാൽ മതി.
അതെ,
കമൻറ്റിനകത്ത് തന്നെ പറയുന്നത്, അതായത് അർജുൻ്റെ വൈഫിന് ഒരിക്കലും ജോലി കൊടുക്കരുതായിരുന്നു, ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ രാജിവെക്കണം അല്ലേ, റിസൈൻ ചെയ്യണം, എല്ലാവരും പറയുന്നത് തിരിഞ്ഞാ പറയുന്നത്.
ആണ്ടെ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തിരിഞ്ഞു മൊത്തത്തില്.
നിങ്ങൾക്ക് എന്തിൻ്റെ ആവശ്യമായിരുന്നു? ഒന്ന് ഓർത്തേക്ക്, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയാൽ പോരെ. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾ നേരിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ ഈ മനാഫോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങളിൽ നിന്ന് വെട്ടിച്ചെടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇന്നവരത് വന്നിട്ടുമില്ല.
ഇല്ല, അങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ,
അല്ലെങ്കിൽ അവർക്ക് പൈസ കൊടുക്കരുതെന്ന് മനാഫ് പറയുന്നുണ്ടോ? അങ്ങനെയും പറഞ്ഞിട്ടില്ല.
അങ്ങനെയും പറയുന്നില്ല.
എന്തെങ്കിലും ഇപ്പോൾ ഒരാൾക്ക് പൈസ അതിൽ സഹായമല്ലേ ചെയ്യുന്നുള്ളൂ, അതേ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരെ എന്താ പറയുക, മനാഫിനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം.
ആ അതെ, ഡയറക്റ്റ് സംസാരിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. ഇത് മൊത്തം ഇപ്പൊ നമ്മുടെ കേരളം മൊത്തമാണോ കർണാടകയിലുള്ളവർക്കും പ്രശ്നം തന്നെയാ, അവിടുത്തെ ആൾക്കാരും പറയുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങൾ കാരണം പ്രത്യേകിച്ച് അളിയനുണ്ടല്ലോ, അജിത്ത് അല്ലേ, ജിതിനാണോ?
ജിതിൻ. ആ ജിതിൻ.
അജിത്തോ ജിതിനോ, ആ എന്തോ ആയിക്കോട്ടെ, അളിയൻ കാരണം രക്ഷപ്പെട്ടത് മനാഫിന്റെ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തുടങ്ങിയ ആ ഒരു ചിരി വീണ്ടും ഞാൻ ആ ചിരിയിലൂടെ അവസാനിക്കാം.
സത്യം. ഇനി വെച്ചടി കയറ്റുമായിരിക്കും.
പൊട്ടന്ന ലോക പൊട്ടന്ന.